മലയാളികൾ ഏറ്റെടുത്ത ഒരു വ്ളോഗർ കുടുംബം തന്നെയാണ് പേളിയുടെ കുടുംബം. pearle വിവാഹം കഴിക്കുന്ന സമയം ശ്രീനിഷ് സിനിമയിലും സീരിയലിലും അഭിനയിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അഭിനയത്തിൽ നിന്ന് പാടെ മാറി ഭാര്യയോടൊപ്പം വ്ളോഗിംഗ് രംഗത്തും സോഷ്യൽ മീഡിയ രംഗത്തും തന്നെ സജീവമാണ് ശ്രീനിഷ് എന്ന പേളിയുടെ ഭർത്താവ്. കുറച്ചധികം നാളുകളായി മുടിയൊക്കെ നീട്ടി വളർത്തി ഒരു ഫ്രീക്ക് ലുക്കിലായിരുന്നു ശ്രീനിഷ് എന്ന് പറയാം. pearle കാല് പിടിച്ച് ഇപ്പോൾ പേളിയുടെ ഇഷ്ടത്തോടെ തന്നെ ശ്രീനിഷ് മുടി മുറിച്ചിരിക്കുകയാണ്. എന്നാൽ ശ്രീനിഷിന് പഴയ ലുക്ക് തന്നെയായിരുന്നു ഇഷ്ടമെന്ന് തോന്നുന്നു. പഴയതുപോലെ ശ്രീനിഷിനെ പണ്ടത്തെ ശ്രീനിഷായി കാണാൻ സാധിച്ചതിൽ സന്തോഷമുണ്ടെന്ന് ആരാധകർ കുറിച്ചു. സീരിയലിൽ അഭിനയിച്ചുകൊണ്ടിരുന്നപ്പോൾ പലരുടെയും ക്രഷ് തന്നെയായിരുന്നു ശ്രീനിഷ്. അന്ന് വല്ലാത്തൊരു ഹാൻസം ലുക്കിലായിരുന്നു. ഇപ്പോൾ ഫ്രീക്ക് ലുക്കിലായിരുന്നു ഇത്രയും നാളും. മക്കളെ കൊണ്ട് നടക്കുമ്പോഴും മുടിയൊക്കെ വളർത്തി നടക്കുമ്പോൾ പലരും ചോദിക്കാറുണ്ടായിരുന്നു, പഴയ ജീവിതത്തിലേക്ക് ശ്രീനിഷ് പോകുന്നില്ലേ എന്ന്. അങ്ങനെ ചോദിച്ചുകൊണ്ടിരുന്ന പ്രേക്ഷകരുടെ ഇടയിലേക്കാണ് ശ്രീനിഷിൻ്റെ പുതിയ ലുക്ക് കൂടി വൈറലാകുന്നത്. ആദ്യം pearle ഈ ലുക്ക് കാണിച്ചത് പേളിയുടെ ഓഫീസിലുള്ളവർക്ക് തന്നെയാണ്. pearle പ്രൊഡക്ഷൻസ് എന്നൊരു വലിയൊരു ബ്രാൻഡ് തന്നെ pearle കൊച്ചിയിൽ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അതിലൂടെയാണ് വീഡിയോ എല്ലാം പ്രൊഡക്ഷൻ നടത്തുന്നത്. സ്വന്തമായുള്ള വീഡിയോ എഡിറ്റ് ചെയ്ത് ഷൂട്ട് ചെയ്ത് അതിൻ്റെ ഏറ്റവും വലിയ മൂർധന്യാവസ്ഥയിലെത്തിച്ച് പ്രൊമോഷൻ കൂടി നടത്തുന്നതും pearle പ്രൊഡക്ഷൻസ് തന്നെയാണ്. അവിടെയുള്ള കുട്ടികളെയായിരുന്നു ആദ്യം ശ്രീനിഷിൻ്റെ ഈ ഞെട്ടിക്കുന്ന ട്രാൻസ്ഫോർമേഷൻ കാണിച്ചത്. എന്നാൽ പ്രേക്ഷകർ ഞെട്ടിയതുപോലെ തന്നെ അവിടുത്തെ കുട്ടികളും ഞെട്ടി. പേളിയാണ് ആദ്യം ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. നിങ്ങളെല്ലാവരും ശ്രീനിഷിനെ കാണണം, അതുകൊണ്ടാണ് നിങ്ങളെ വരിയായി ഇവിടെ നിർത്തിയിരിക്കുന്നത്. ശ്രീനിഷ് ഒരു പുതിയ ലുക്കിലാണ് വരുന്നത്. ലുക്ക് കണ്ടതും ഞെട്ടി നിൽക്കുന്ന കുട്ടികളെ കാണാൻ സാധിക്കുന്നു. അതിനു പിന്നാലെ സ്വന്തമായി സ്റ്റോറിയും പങ്കുവച്ചിട്ടുണ്ട്. ശ്രീനിഷുമായി ഒപ്പം നിൽക്കുന്ന ചിത്രമാണ് പങ്കുവച്ചത്. നിങ്ങൾ നോക്കൂ, ഇതായിരുന്നു നല്ലത്, പഴയതാണോ നല്ലത്, അതോ ഇനിയും മാറ്റണമോ? ഇങ്ങനെയാണ് പല ചോദ്യങ്ങൾ pearle ചോദിക്കുന്നത്. ഒരുപാട് ഞാൻ പറഞ്ഞു വെട്ടാൻ, ഇപ്പോഴാണ് അദ്ദേഹം വെട്ടിയത്. എൻ്റെ ആഗ്രഹമായിരുന്നു ഈ പഴയ ശ്രീനിഷിനെ കാണണമെന്ന്. ഞാൻ സ്നേഹിച്ചുകൊണ്ടിരുന്നപ്പോഴുള്ള ശ്രീനിഷ് ഇപ്പോൾ അല്പം വണ്ണം വെച്ചു, സമ്മതിച്ചു. പക്ഷേ പഴയ ശ്രീനിഷിനെ കാണാൻ സാധിച്ചു. ബിഗ് ബോസിലുണ്ടായിരുന്ന ശ്രീനിഷ്, പേളിയും ശ്രീനിഷും തമ്മിൽ പ്രണയിച്ചു കൊണ്ടിരുന്നപ്പോൾ ഉണ്ടായിരുന്ന ശ്രീനിഷ്, അതാണ് പ്രേക്ഷകർ ഇപ്പോൾ ഒറ്റ വാക്കിൽ ഇതിനെക്കുറിച്ച് പറയുന്നത്. പഴയ ശ്രീനിഷിനെ കാണേണ്ടതിൽ സന്തോഷമുണ്ടെന്ന് പറയുമ്പോൾ തന്നെ ആരാധകർ ഓരോരുത്തരും ഏറ്റെടുക്കുകയാണ്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും ഇതിനെക്കുറിച്ച് മറുപടിയായി നൽകുന്നുണ്ട്. ആരാധകരോടുള്ള സ്നേഹം വളരെയധികം പെട്ടെന്ന് തന്നെയാണ് ഏറ്റെടുക്കാൻ പറ്റുന്നത്. പേളിയോടും ശ്രീനിഷിനോടും നിലു ബേബിയോടും നിറ്റാര ബേബിയോടുമൊക്കെ സ്നേഹം പ്രേക്ഷകർ എപ്പോഴും അറിയിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇവരുടെ ഏത് വീഡിയോ പങ്കുവച്ചാലും അത് പ്രേക്ഷകർ ഏറ്റെടുക്കാറുള്ളത്. അത്രമാത്രം പ്രേക്ഷകരാണ് പേളിയുടെയും ശ്രീനിഷിൻ്റെയും ഇഷ്ടം പിടിച്ചു പറ്റുന്നത്. ശ്രീനിഷിന് സീരിയലിൽ അഭിനയിച്ചു കൊണ്ടിരുന്നപ്പോഴേ ഒരുപാട് ആരാധകരുണ്ടായിരുന്നു. അതിൽ നിന്നൊക്കെ മാറി ഇപ്പോൾ ആരാധകരുടെ എണ്ണം വർദ്ധിച്ചു. പുറത്തെത്തുമ്പോൾ ശ്രീനിഷിൻ്റെ സെൽഫി ചോദിച്ചും നിരവധി പേർ എത്താറുണ്ട്. പേളിയുടെ പ്രൊഡക്ഷൻസൊക്കെ നോക്കി, പേളിയുടെ കാര്യങ്ങൾ നോക്കി സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്നത് തന്നെയാണ് ഇപ്പോൾ ശ്രീനിഷും ചെയ്യുന്നത്. പണ്ട് സീരിയലിൽ അഭിനയിച്ചു കൊണ്ടിരുന്നപ്പോൾ ഒരുപാട് ആരാധകരുണ്ടായിരുന്നുവെന്ന് എടുത്തു പറയാൻ സാധിക്കുന്നു. ആരാധകരെല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പങ്കുവയ്ക്കുന്നതും ഇത്തരത്തിൽ തന്നെയാണ്. സന്തോഷം മാത്രമെന്ന് പറഞ്ഞുകൊണ്ടാണ് എത്തുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.